ഒരു ഷോർട്ട് മെസ്സേജ്. യേശുക്രിസ്തുവിന് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. 12 പേരും വ്യത്യസ്ത അനുഭവമുള്ളവരും വ്യത്യസ്തമാകുന്ന ജോലിക്കാരും കുടുംബ പാരമ്പര്യം ഉള്ളവരാണ്. ഈ 12 പേരിൽ 2 പേര് ഏറ്റവും വ്യത്യസ്തമാകുന്ന യേശുവിൽ നിന്നും അനുഭവിക്കുവാൻ, യേശുവിൻ്റെ വിളിക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി കാതോർത്ത വ്യക്തികളാണ്. അത് 2 പേരാണ് പത്രോസും യോഹന്നാനും. ഈ പത്രോസ് എന്ന് പറയുന്ന വ്യക്തി യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എപ്പോഴും രുചിക്കുന്ന വ്യക്തിയായിരുന്നു പത്രോസ്. എന്നാൽ യോഹന്നാൻ എപ്പോഴും അങ്ങനെ ആയിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ മാർവോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ്. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന വ്യക്തി യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മാർവോട് ചേർന്നിരുന്ന വ്യക്തി യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനെ ഉൾക്കൊണ്ടു. അതുകൊണ്ട് ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഉൾക്കൊള്ളുവാനും യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടിനെ ഉൾക്കൊള്ളുവാനും വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ദൈവം ഈ വചനങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.